തട്ടിപ്പുകൾക്ക് എന്തായാലും നാട്ടിൽ ഒരു പഞ്ഞവുമില്ല. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി തട്ടിപ്പുകൾ വ്യാപകമാവുകയാണ്. ജനപ്രിയ സമൂഹ മാധ്യമമായ വാട്സപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന രീതിയും ഓരോ ദിവസവും കൂടി വരികയാണ്. വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് നൽകുകയാണ് ഇപ്പോൾ കേരള പോലീസ്. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് ദുരുപയോഗപ്പെടുത്തി വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കിയും ആൾമാറാട്ടം നടത്തിയുമുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നത് വഴി പൊതുജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ചിലർക്ക് ജീവൻ നഷ്ടവും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ശക്തമായ മുന്നറിയിപ്പാണ് കേരള പോലീസ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. സൈബർ കുറ്റകൃത്യങ്ങൾ തുടർക്കഥയാകുമ്പോഴാണ് കേരള പോലീസ് വ്യക്തവും ശക്തവുമായ മുന്നറിയിപ്പ് പൊതുജനങ്ങൾക്ക് നൽകുന്നത്. ജനപ്രിയ സമൂഹമാധ്യമമായ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന രീതി വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് ദുരുപയോഗപ്പെടുത്തി വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കൽ, ആൾമാറാട്ടം നടത്തിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ തുടങ്ങി നിരവധി സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ഉണ്ടാക്കുകയും ചെയ്യുന്നു. തട്ടിപ്പുകാർ സാധാരണക്കാരുടെ ഫോണിൽ വിളിച്ച് വിശ്വാസം നേടിയെടുക്കുകയോ എസ് എം എസ് അല്ലെങ്കിൽ എ പി കെ പോലുള്ളവ ഫോണിൽ അയച്ച് ഒ ടി പി പോലുള്ള രേഖകൾ കൈക്കലാക്കുകയും തുടർന്ന് അക്കൗണ്ടുകൾ അവരുടെ ഫോണിലോ ലാപ്ടോപ്പിലോ ലോഗിൻ ചെയ്യുകയും ചെയ്യുന്നു. അക്കൗണ്ട് ഉടമ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് തിരികെ ഉപയോഗിക്കാനുള്ള ശ്രമത്തിൽ ഒ ടി പി നൽകാൻ കഴിയാതെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ വാട്സപ്പ് പ്രവർത്തനരഹിതമാകുന്നു. ഈ സമയം ഹാക്കർമാർ ഉടമയുടെ പേരിൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വ്യാജ സന്ദേശങ്ങൾ അയക്കുകയും അപകടകരമായ എ പി കെ ലിങ്കുകളും പ്രചരിപ്പിക്കുകയും ഇതിലൂടെ മറ്റുള്ളവരുടെ അക്കൗണ്ടുകൾ കൂടി ഹാക്ക് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള തട്ടിപ്പിനെ പ്രതിരോധിക്കാൻ വാട്സാപ്പിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉടൻ സജ്ജമാക്കാനുള്ള നിർദ്ദേശമാണ് പോലീസ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഫോണിൽ വരുന്ന ഒ ടി പികൾ ഒരിക്കലും മറ്റാരുമായും പങ്കുവെക്കാതിരിക്കുക. അജ്ഞാതമായ ലിങ്കുകളിലോ എ പി കെ ഫയലുകളിലോ ഒരിക്കലും ക്ലിക്ക് ചെയ്യാതിരിക്കുക. സംശയാസ്പദമായി തോന്നുന്ന സന്ദേശങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ വേണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ ഉള്ളവർ പോലും തട്ടിപ്പിന് ഇരയാവുകയും മാനഹാനി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നേരിടുകയോ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൗജന്യ നമ്പറിൽ വിളിക്കുകയോ cyber crime dot G O V dot I N വഴി പരാതികൾ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാം എന്ന അറിയിപ്പും പോലീസ് നൽകുന്നുണ്ട്. News desk, Shekinah news.